ക്ലാസ്സിൽ ടീച്ചർ വരുമ്പം ഭയങ്കര ഡിസിപ്ലിനായിട്ടിരിക്കണ പിള്ളേരെ കണ്ടിട്ടുണ്ടോ? നമ്മളും അതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ടാവും. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ കൃത്യമായിട്ട് ചെയ്യും. പോലീസ് നോക്കണുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഡ്രൈവ് ചെയ്യും. ആരെങ്കിലും നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ മാന്യമായിട്ട് നമ്മൾ പെരുമാറും. നമ്മളെ ആരും ശ്രദ്ധിക്കണില്ലെങ്കിൽ നമ്മൾ നമ്മുടെ തോന്നിയ വഴിക്കാണ്. വചനം പറയുന്നു, മനുഷ്യരെ പ്രീണിപ്പിക്കുന്നവരെപ്പോലെ അവരുടെ കൺമുൻപിൽ മാത്രം ഇങ്ങനെ പ്രവർത്തിക്കാതെ പൂർണ്ണ ഹൃദയത്തോടെ ദൈവഹിതം അനുവർത്തിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ദാസരായിരിക്കും. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലല്ല ചെയ്യണ്ടേ, പോലീസുകാർ നോക്കുമ്പോഴല്ല ഡ്രൈവിങ് നന്നായിട്ട് പോകണ്ടേ, അല്ലെങ്കിൽ ക്ലാസ്സിൽ ടീച്ചർ ഉള്ളപ്പോഴല്ല ഡിസിപ്ലിനായിട്ടിരിക്കേണ്ടത്. എല്ലാ സമയത്തും നമുക്ക് ഡിസിപ്ലിൻ ഉണ്ടാവണം. എല്ലാ സമയത്തും നമ്മൾ വണ്ടി ഓടിക്കുന്നത് നല്ല രീതിയിലാവണം. എല്ലാ സമയത്തും നമ്മുടെ പെരുമാറ്റം സത്യവും നീതിയും നിറഞ്ഞതായിരിക്കണം. ആരെങ്കിലും കാണുമ്പോൾ മാത്രം സത്യസന്ധരായ മാത്രം പോരാ. ആരും കാണുന്നില്ലെങ്കിൽ അതങ്ങ് എടുത്ത് മോഷ്ടിക്കാമെന്ന് വിചാരിക്കരുത്. അത് തെറ്റായ ജീവിത ശൈലിയാണ്. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.